റംബുട്ടാൻ സ്പെഷ്യൽ ഓഫർ നൂറ്റി അമ്പത് റുപ്യക്ക്. One day one day offer പതിമൂന്നാം തീയതി സ്പെഷ്യൽ ഓഫർ നൂറ് റുപ്യ. വൺ ഡേ വൺ ഡേ പതിമൂന്നാം തീയതി മാത്രം, മൂന്നാം തീയതി മാത്രം വൺ ഡേ നൂറ് റുപ്യ. മല്ലിക ഇത് ഇത് നമ്മളിതുണ്ട് അമർപ്പാളി ഇതേ സൈസിന് നൂറ് റുപ്യ. അവിടെ ഫോർ കെ ജി സൂപ്പർ സാധനം ഇരുന്നൂറ് റുപ്യ four K G one day one day. വലിയ കുളമ്പ് ആയിരത്തഞ്ഞൂറിന്റെ എണ്ണൂറ് റുപ്യക്ക്. നല്ല വലുത് കേട്ടോ, വലിപ്പം കണ്ടില്ലേ, എണ്ണൂറ് റുപ്യ കുളമ്പ്.
കിടിലൻ ഓഫറുമായി നമ്മുടെ എൻ പി ലിയ ഗാർഡൻസിന്റെ പുതിയൊരു ബ്രാഞ്ച് ഈ വരുന്ന പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. അന്നേ ദിവസം രാവിലെ പത്ത് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമർക്കും പകുതി വിലക്ക് ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം. അപ്പൊ അതിന്റെ എല്ലാ വിശേഷങ്ങളും അടങ്ങുന്ന ഒരു പുതിയ വീഡിയോ ആണിത്. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓൺ ആക്കിക്കുക. ഇനി നമ്മുടെ നൗഷാദ് അവിടെ ഉണ്ട്. നമുക്ക് നൗഷാദോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാം. എല്ലാ വിവരങ്ങളും നൗഷാദ് പറയുന്നത് നൗഷാദ് നമുക്ക് കാണാം. നമ്മൾ നൗഷാദ് പുതിയ ബ്രാഞ്ച് തുടങ്ങിയ വിഷയ വിവരങ്ങളൊക്കെയാണ് ഇപ്പൊ പറയാൻ പോകുന്നത്. ഞങ്ങൾ അന്ന് കിടലൻ ഓഫറുകളും കൊടുക്കുകയാണ്. അപ്പൊ ആ ഓഫറിനെ കുറിച്ചൊക്കെ നൗഷാദ് ഇപ്പൊ ഇവിടെ പറയും. പിന്നെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു നൗഷാദ്.
ലൊക്കേഷൻ നമ്മൾ വരുന്നത് അതായത് ചട്ടിപ്പറമ്പ് പുതിയ പമ്പ് എ ക്യാമറ എ ക്യാമറന്റെ അടുന്ന് നൂറ് മീറ്റർ. ചട്ടിപ്പറമ്പ് അങ്ങാടി കഴിഞ്ഞാൽ അങ്ങാടി കൂട്ടിയാൽ നമ്മൾ നെല്ലോളി പറഞ്ഞ സ്ഥലത്തേക്ക് എത്തണം. ചട്ടിപ്പറമ്പ് ചട്ടിപ്പറമ്പ് അങ്ങാടി പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്ററോളം പോകണം മൊത്തത്തിൽ.
ആ ആ
ഈ എ ക്യാമറന്റെ അടുത്ത് നൂറ് മീറ്റർ നമ്മൾ പറയുന്നത്.
ആ
അപ്പോൾ നെല്ലോളി പറമ്പ് എന്ന് പറഞ്ഞാൽ നെല്ലോളി എന്നാ പറയും കിട്ടും സ്ഥലം. നെല്ലോളി നെല്ലോളി ആ ആ എന്നാ വട്ടപ്പറമ്പ് എത്തും വേണ്ട.
ചട്ടിപ്പറമ്പ് കഴിഞ്ഞ ഏകദേശം ഒരു അര കിലോമീറ്റർ വരാണ്ടാവൂലേ? അങ്ങോട്ട് എത്തും വേണ്ട.
ആ വട്ടപ്പറമ്പ് പറഞ്ഞാൽ പിന്നെ കുറെ പോണ്ടേ.
ഓക്കെ, അപ്പൊ കോട്ടക്കൽ നിന്നൊക്കെ വരുമ്പോ
കോട്ടക്കന്ന് വരുമ്പോൾ ചട്ടിപ്പറമ്പ് അങ്ങാടി എത്തുന്നതിന്റെ ഒരു അഞ്ഞൂറ് മീറ്റർ നാനൂറ് മീറ്റർ മുന്നേ.
പഴയ ലിയ ഗാർഡൻസിന്റെ ആ ഏരിയ ഏരിയ തന്നെ കേട്ടോ, ആ നാട്ടിൽ തന്നെയാണ് പുതിയൊരു ബ്രാഞ്ചാണ്. അപ്പൊ നമുക്ക് പ്ലാന്റുകളൊക്കെ മൊത്തത്തിൽ ഇന്ന് പരിചയപ്പെടാം. ആരും വീഡിയോ മിസ്സാക്കരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണുക. കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പുതിയതായ കാരണം നല്ല ഓഫറും കൊടുക്കുന്നുണ്ട്. ബാക്കി വീഡിയോ കാണാം.
ആദ്യം നമുക്ക് മിയാസാക്കി മാത്രം തുടങ്ങാം. മിയാസാക്കി നല്ല അടിപൊളി ഇതുണ്ടോ, നല്ല ബുഷ്, ആ നല്ല ബുഷ്, നല്ല കടവണ്ണം, നല്ല ഇനി അങ്ങനത്തെ വേണ്ടതൊക്കെ അങ്ങനെ ഒക്കെ ഏത് വേണമെങ്കിലും സാധനം ഉണ്ട്.
മിയാസാക്കി അടിപൊളി തൈകളല്ലേ?
മിയാസാക്കി
മിയാസാക്കി നല്ല ഹെൽത്തി പ്ലാന്റുകൾ കേട്ടോ, അതൊക്കെ അടിപൊളി പ്ലാന്റുകളാണ്.
അടിപൊളി പ്ലാന്റ് ഉണ്ടല്ലേ? ഉണ്ടല്ലേ? ആ ശരിക്ക് ശരിക്ക് ഇത് എഴുന്നൂറ് റുപ്യേന്റെ പ്ലാന്റ് ആണ്.
ഇത് ആ ആ
അത് നമ്മൾ നേർപോതി വാങ്ങണില്ല. നേർപോതി മുന്നൂറ്റി അമ്പത് വേണ്ടേ, മുന്നൂറിന് കൊടുക്കാം നമ്മൾ.
മുന്നൂറ്റമ്പതോ?
അപ്പൊ അപ്പൊ ചോദിച്ചാൽ നമുക്ക് നിലവിൽ ആദ്യം ഇരുന്നൂറ്റി അമ്പത് നമ്മൾ മിയാസാക്കി കൊടുത്തിനു, അതുണ്ട്.
ആ
അത് നമ്മൾ ഒറ്റയടിക്ക് വില കുറച്ചിട്ടുണ്ട്. അത് ഞാൻ കാണി കാണിക്കാം.
ഓക്കെ,
ഇതുണ്ട് ഈ മിയാസാക്കി. ഇത് അത്ര മണി സാധനം, നല്ല ബുഷ് അടിപൊളി തൈ ഉണ്ടല്ലേ, നല്ല തൈയാണ്, നല്ല തൈ, നല്ല ആ
അടിപൊളി അടിപൊളി സാർ തൈകൾ കേട്ടോ. നമ്മളിപ്പോ ഈ മുന്നൂറ് രൂപ പറഞ്ഞത് മുന്നൂറല്ലേ പറഞ്ഞത്?
ആ മുന്നൂറ്.
അത് ഈ പിന്നെ ഓപ്പണിങ്ങിന്റെ ആ ദിവസം മാത്രമായി ഓഫർ,
ആ അതെ, അത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം പത്ത് മണി വരെ. ആ ആ ആ പിന്നെ നമ്മൾ സാധാ അതൊരു അഞ്ഞൂർക്ക് വരും അന്നത്തെ ദിവസം.
വൈകുന്നേരം പത്ത് മണി വരെ. ഓക്കെ, പിന്നെ ആ
എഴുന്നൂറാണ് ശരിക്ക്, എല്ലാ റേറ്റും ശരിക്ക് എഴുന്നൂറാണ് അന്നത്തെ.
ആ
ഇത് നമ്മൾ ഈ ഒരു അഞ്ഞൂറ് നമുക്ക് ഈ സ്റ്റോക്ക് കഴിയോളം അങ്ങനെ പോകും.
ആ
അപ്പൊ മിയാസാക്കിന്റെ നമുക്ക് ചെറുത്, മിയാസാക്കിന്റെ ചെറുത് നമുക്ക് ശരിക്ക് മിയാസാക്കി നമ്മൾ ചെറുത് ഇതിലും ചെറുത് നമ്മൾ ഇരുന്നൂറ്റി അമ്പത്. മിയാസാക്കിയൊക്കെ നമ്മളാണ് ഇരുന്നൂറ്റി അമ്പതിന്, വേറെ ആരും ഇരുന്നൂറ്റി അമ്പതിന് കൊടുക്കണില്ല. ഇപ്പൊ അപ്പൊ ഞാൻ അടിപൊളി തജ്ജ് ഇരുന്നൂറ്റി അമ്പത് ഇല്ല, ഇരുന്നൂറ്.
ഇരുന്നൂറ് റുപ്യക്ക്.
ആ മിയാസാക്കി ഒക്കെ ആണ്.
ആ
ഇതിന്റെ പ്ലാന്റിന്റെ ഹെൽത്ത് കണ്ടില്ല, കണ്ടില്ലേ, നല്ല കടവൺ, നല്ല തൈയല്ലേ, അടിപൊളി തൈ.
അത്യാവശ്യം വലിപ്പമുണ്ട്, നല്ല നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, അടിപൊളി തൈകൾ തന്നെ കേട്ടോ.
ആ ഇരുന്നൂറ് റുപ്യ സ്പെഷ്യൽ ഓഫർ.
ഇരുന്നൂറ് റുപ്യ,
അത് അന്നത്തെ ദിവസം മറ്റൊരു അൻപത് റുപ്യ നമ്മൾ കൂട്ടും.
മറ്റേ പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപ ആകും.
ആ ആ ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ വാങ്ങിയ റേറ്റിന് തന്നെയാണ് പോവാണ്.
ആ
കാരണം എന്താ വെച്ചാൽ അന്നത്തെ നമ്മൾ കസ്റ്റമേഴ്സ് നമുക്ക് അതിന് വേണ്ടി അവർക്ക് ഒരു സ്പെഷ്യൽ ഓഫർ എന്ന നിലക്ക് ഈ സ്പെഷ്യൽ ഓഫർ പറഞ്ഞത് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊക്കെ സ്ഥിരമായിട്ട് കാസർഗോഡ് മുതൽ അതായത് തിരുവനന്തപുരം അത് കാസർഗോഡ് വരെ സ്ഥിരമായിട്ട് വാങ്ങുന്ന ടീമുണ്ട്. നമ്മളെന്താ വെച്ചാൽ എല്ലാ മാസവും ട്രിപ്പ് ഉണ്ടായതുകൊണ്ട് അവർക്കും വേണമെങ്കിൽ ഇതിൽ ഉൾപ്പെടുത്താം. പക്ഷെ എന്താ വെച്ചാൽ ചെറിയ ചാർജ് നമ്മൾ ഡെലിവറി ആയിട്ട് നമ്മൾ അതിന്മേൽ കൂട്ടും. അപ്പോൾ മിയാസാക്കി നേരത്തെ നമുക്ക് വേണമെങ്കിൽ ഇതല്ല, അവിടെ അവിടെ നിന്നായിട്ട് നമുക്ക് ആ സ്ഥലം കാണിക്കാം. ആയിരം പീസ് വേണമെങ്കിൽ ഇനി അതിലേറെ വേണമെങ്കിൽ സാധനം ഉണ്ട്, എത്ര സാധനം ഉണ്ട്. അന്നത്തെ ദിവസം കയ്യിൽ നിന്ന് എത്തിക്കാണ്ട് ആരും നാട്ടിനെ തിരക്കി പിടിച്ച് പോരുന്നില്ല. ആ ടൈം സാധനം ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് അടുത്തത് നല്ല കാറ്റിമൂണ് അവിടെ ഒന്നായിട്ട് തൊടൂല, അവിടെ ഒന്നായിട്ട് വെച്ചാൽ ആയിരം പീസിന്റെ മേലെ കാറ്റിമൂണ് തന്നെ ഉണ്ട്.
റേറ്റ്
നൂറ് റുപ്യക്ക് സ്പെഷ്യൽ ഓഫർ കാറ്റിമൂണ്, അത്രയും വലുത് കാറ്റിമൂണ് നല്ലതായി.
ആ ഓക്കെ, അടിപൊളി കേട്ടോ. നൂറ് റുപ്യക്ക് നല്ല തൈകളാണ്. ഇതിന്റെ ബാക്കി സ്റ്റോക്ക് അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്. ആ നമുക്ക് അവിടെ വാണി സ്ഥലം ഒന്നായിട്ട് ഇരുന്ന് കാട്ടാം. കാറ്റിമൂണ് എന്താ വെച്ചാൽ മെച്ചം എന്താ വെച്ചാല് ഒരു എന്തായാലും വെച്ച് നിലത്ത് വെച്ച് ആറ് മാസം കൊണ്ട് വാങ്ങാണ്ട സാധനം നൂറ് റുപ്യേന്റെ വെച്ചാലും ആറ് മാസം.
ആറ് മാസം മതി.
ആ പൂട്ട് വേണമെങ്കിൽ നൂറ് തന്നെ പൂട്ടുണ്ട് നമുക്ക്. ആ കൂട്ടൊന്നും വേണമെങ്കിൽ കാണിക്കാം. അടിപൊളി കാട്ടിമൂണ് കണ്ടില്ലേ, വണ്ണം കണ്ടില്ലേ, സൂപ്പർ സാധനം, നല്ല പ്ലാന്റ്, നൂറ് റുപ്യ.
നല്ല പ്ലാന്റ് കേട്ടോ. വെറും നൂറ് റുപ്യക്കാണ് ഇത്രയും നല്ല പ്ലാന്റുകളൊക്കെ കൊടുക്കുന്നത്.
ഇതില് ചിലത് പൂവൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ഇങ്ങനെ കാട്ടാ. പൂവുള്ളത് ഇങ്ങനെ കായ് ഇത്
എന്തായാലും ആറ് മാസം കൊണ്ട് കായ വരുന്ന സാധനം അല്ലേ?
ഗ്യാരണ്ടിയാണ്. ഇനിയിപ്പോ മാങ്ങ പിടിച്ച പണിതാ അതിന്റെ നമ്മളാ മിയാസാക്കിന്റെ മയത്താ വലുത് അഞ്ഞൂറിന്റെ സാധനം സ്പെഷ്യൽ ഓഫർ മുന്നൂറ് റുപ്യ.
ആ
നല്ല ബുഷ് ബുഷ് ഉണ്ട് കേട്ടോ, ഒക്കെ ബുഷായ പ്ലാന്റ്, മാങ്ങ ഉള്ള എന്താണ് ഒക്കെ അതാ പൂ.
ഇതാ ഫ്ലവർ ഉണ്ട്.
ആ നല്ല കടവണ്ണ നല്ല ബുഷുള്ള നല്ല സാധനം കണ്ടില്ലേ, എത്ര ആ ആ മുന്നൂറ് റുപ്യ ഒക്കെ അതാ.
ഇത് നമ്മൾ മുന്നൂറ് റുപ്യ കൊടുക്കുന്നല്ലേ?
ഒക്കെ പൂ മാ ഒക്കെ എന്താ വെച്ചാൽ ഇപ്പൊ ടൈം എന്താ വെച്ചാൽ ഒന്നും കൂടി വെച്ചാലും പ്രശ്നമില്ല, പിന്നെ ആവും. മാങ്ങ വേഗം വരും. കാട്ടിമൂണ ഒരു പേടിയും പേടിച്ചണ്ട. കാട്ടിമൂണേ ആ
അടിപൊളി പ്ലാന്റ് കേട്ടോ. മുന്നൂറ് രൂപക്കാണ് ഇത്രയും നല്ല വലിയ വലിയ തൈകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ.
നമ്മൾ അമർപ്പാളി നല്ല അടിപൊളി ബ്രാൻഡ്. അത് ആന്ധ്രമല്ലിക വേറെ ഉണ്ട് കാണിക്കാം. ഇതൊക്കെ സ്പെഷ്യൽ ഓഫറാണ്. അതായത് അമർപ്പാളിയൊക്കെ ശരിക്കും ഇത് ഇരുന്നൂറ്റി റുപ്യ സാധനമാണ്, നൂറ് റുപ്യ കൊടുക്കാം.
നൂറ് റുപ്യ കൊടുക്കുക.
നല്ല തൈ, ഇതിന് വലിപ്പം കണ്ടില്ലേ, ഇല്ലേ, അടിപൊളി തൈ, നല്ല തൈ, നല്ല ഹെൽത്തി നല്ല പ്ലാന്റ്.
അടിപൊളി തൈ കേട്ടോ. അടി അടിയിലൊക്കെ നല്ല വണ്ണുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്.
അമർപ്പാളി. ഇതേ ഇതേമാതിരി മല്ലിക, മല്ലിക ലങ്കട, ഈ മല്ലികയുണ്ട്, ആന്ധ്ര മല്ലികയുണ്ട്. അത് നൂറെണ്ണ കൂട്ടിയാൽ മതി. ആ അതാ സൈഡാണ്, ഈ വേറെ വേറെ വച്ചാണ്, കാരണം മാറണ്ട വെച്ചിട്ട്.
അത് നൂറ് റുപ്യ. ആ
അപ്പൊ നമുക്ക് മല്ലിക അമർപ്പാളി ഇതേ വലിപ്പം ഒക്കെ നൂറ് റുപ്യ. അതേമാതിരി കാറ്റിമൂണ് ഇപ്പൊ നമ്മളിത് കണ്ടല്ലോ, വലിയ കാറ്റിമൂണും കാട്ടില്ലോ.
ആ
ഇതാ ആയിരത്തഞ്ഞൂറിന്റെ കുളമ്പ്. എന്താ ഇപ്പൊ ഇതിനൊക്കെ വണ്ണ, ഇതിനൊക്കെ ചൊറുക്ക് കണ്ടില്ല, സാധനം കണ്ടില്ല. ഇതാ കണ്ടില്ലേ,
അടിപൊളി തൈകൾ കേട്ടോ. അതിന്റെ കടവണ്ണൊക്കെ നോക്കി നോക്കൂ, സൂപ്പർ തൈകളെ.
ആ സൂപ്പർ സാധനം. ആ കണ്ടില്ലേ, അടിപൊളി നല്ല ബ്രാഞ്ചസ്. അടിയിൽ നിന്ന് വേണ്ടതൊക്കെ അടിയിൽ നിന്ന് എടുക്കാം, മേലെ വേണ്ടതൊക്കെ മേലെ ബ്രാഞ്ചസ്, ഏതോ വേണ്ട എടുക്കാം. നല്ല തൈ, നല്ല തൈ. ആയിരത്തഞ്ഞൂറിന് ബുക്കുണ്ട്. അത് സ്പെഷ്യൽ ഓഫർ നമ്മളിപ്പോ ഇടുന്നുണ്ട് എണ്ണൂറ് എണ്ണൂറ് റുപ്യ.
വെറും എണ്ണൂറ് റുപ്യക്ക്
നല്ല സാധനങ്ങൾ കുളമ്പ് കേട്ടോ, അതാ എണ്ണൂറ് റുപ്യ.
എവിടെയും കിട്ടൂല കേട്ടോ, എവിടെയും കിട്ടൂല. എണ്ണൂറ് റുപ്യക്ക് ഇത്രയും വലിയ അടിപൊളി പ്ലാന്റ് കേട്ടോ. ഇതിന്റെ കടവണ്ണൊക്കെ നോക്കി നോക്കൂ, സൂപ്പർ തൈകൾ.
പിന്നെ
പക്ഷെ അതൊക്കെ അടുത്ത പ്രാവശ്യം കായ വരില്ലേ അല്ലേ?
ആ ആ ആ
കൊണ്ട് വെച്ചോട്ടോ, നല്ല പ്ലാനാണ്, ആരും മിസ്സാക്കണ്ട. ഇത് നമ്മളടുത്ത് ഒരുപാട് സ്റ്റോക്കില്ലേ, സാധനം വരാനുണ്ട്, ഇറങ്ങാനുണ്ട്.
ഉണ്ട് ഉണ്ട് സാധനം. ഇതിപ്പോ നമുക്ക് നൂറ് പീസ് വണ്ടി തന്നെ ഇറങ്ങാണ്ട്. ഇനിയിപ്പോ നമുക്ക് പതിമൂന്നാം തീയതി വൈകുന്നേരം വേറെ ഒരു ബൾക്കായിട്ട് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് സാധനം വരുന്നു. സ്പെഷ്യൽ ഓഫർ നൂറ് റുപ്യ വനാൻ അടിപൊളി മാറി നൂറ് റുപ്യ. ഓൾ സീസൺ സീറ്റ് ഓറഞ്ച് പറഞ്ഞ സാധനം, സീറ്റ് ഓറഞ്ച് നല്ല വലിപ്പം വരും. ഓറഞ്ച് നല്ല വലിപ്പം വരും. ഈ ഓറഞ്ചിനുള്ള പ്രശ്നം എന്താ അറിയോ? പ്രശ്നം എന്നല്ല നമ്മൾ പറയേണ്ടത് എന്താ വെച്ചാൽ ഈ ഓറഞ്ച് ഐറ്റംസ് നമ്മളെ കാലാവസ്ഥയിൽ നല്ല പൂവും നല്ല കായാവും. ഒരു കൊല്ലം കഴിഞ്ഞാലും പുളിയും മധുരം കൂടിയേ വരിക. അതായത് ഒരു കൊല്ലത്തിൽ നല്ല പുളിയേക്കാരം, രണ്ടു കൊല്ലം കഴിഞ്ഞാൽ പുളി മധുരം വരും, മൂന്നാം കൊല്ലം കിടക്കണം. നമ്മളെ മണ്ണ് സീറ്റിംഗ് ആയി മൂന്നാം കൊല്ലം കടന്നാൽ കറക്റ്റ് നല്ല മധുരം, നല്ല മധുരം.
നല്ല മധുരം ഉണ്ടാവും.
അപ്പൊ നമ്മളെ മണ്ണിക്ക് അതിനെ മാറ്റി എടുക്കുകയാണ്.
ആ
നല്ല നല്ല വലിപ്പം വരും. കണ്ടില്ലേ, ഇത് വലിപ്പം ആവണുള്ളൂ. അവിടെയൊക്കെ വലിയ വലിയ ഓറഞ്ച് ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ അതാ
ഇതെല്ലാം ഇതിലേറെ നല്ല വലിപ്പം വരും. നമ്മൾ സാധാ പീടിന്ന് വാങ്ങണ വലിയ ഓറഞ്ചിന്റെ ആ നല്ല വലിപ്പം വരും.
എന്തായാലും കൊണ്ടൊക്കെ വെറൈറ്റി തന്നെ അല്ലേ?
ആ ആ ഇത് വെക്കാം, വെയിലുള്ളവർക്ക് വെക്കാം.
ഏഹ് വെക്കാനല്ലേ?
ഒരു ആ ആ എന്താ വെച്ചാൽ വെള്ളം കെട്ടിക്കാൻ പാടില്ല. ഈ ബെഡേ നമ്മള് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആണ്. ഒരു സ്പെഷ്യൽ ഓഫർ നൂറ്റി അൻപതിന് കൊടുക്കാം. ആ സാധാ പിന്നെ പിറ്റേന്ന് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് തന്നെ കേട്ടോ.
നൂറ്റമ്പത് റുപ്യക്ക്.
കായലിലേറെ കുറച്ചും നല്ല നല്ല ഉണ്ടല്ലേ, കായലിലേറെ കുറച്ച് നല്ല ബുഷുള്ള എടുത്താലേ കുറച്ചുകൂടി നല്ല നല്ല ഇതാണല്ലേ, അടിപൊളി തയ്യായിട്ട് വരുന്നില്ലേ.
ആ
ആ
നൂറ്റമ്പത് രൂപ കിട്ടാൻ നല്ല പ്ലാന്റുകൾ.
ബുഷിൽ നല്ല തയ്യൊക്കെ എടുത്താൽ മതി.
ഇത് ഇതൊന്നല്ല കേട്ടോ, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഇവിടെ ഇവിടെ ഇപ്പം നമുക്ക് എന്താ വെച്ചാൽ വെക്കാൻ ഉള്ള സൗകര്യത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണ്.
ആ
ഇനി വേണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ പോയാൽ നമ്മളൊരു ഒരു ഒരു പത്തൊമ്പത് സെന്റ് അവിടെ കിട്ടിയ അതിലൊന്നായിട്ട് നെട്ടി ഹോൾസെയിലൊക്കെ അതിലാണ് നമ്മൾ. വിയറ്റ്നാം മുസമ്പി, വിയറ്റ്നാം മുസമ്പി അല്ല വലുത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ സ്പെഷ്യൽ ഓഫർ നമ്മൾ ഇരുന്നൂറ്, അന്നത്തെ ദിവസം ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ്.
നല്ല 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 അടിപൊളി പ്ലാന്റ് കിട്ടാ. ഞാൻ അതിൽ ചെറുത് വേണ്ടെങ്കിൽ നൂറിൻ്റെ ഉണ്ട്, നൂറിൻ്റെ കാണിക്കാം.
ഈ പേരേതാ?
പേര് നമ്മളിപ്പോൾ ട്രെൻഡ് ജാർവി റെഡ്, ജാർവി റെഡ് ആ മുന്നൂറ്റി അമ്പതിന് ഒക്കെ വിൽക്കേണ്ട സാധനം.
പുതിയ പേര്?
മുന്നൂറ്റി അമ്പത് മുന്നൂറിന് നമ്മൾ മുന്നൂറിനാ വിറ്റിൻ്റെ ജാർവി റെഡ്. ഇതിപ്പോ നമ്മള് സ്പെഷ്യൽ ഓഫറായിട്ട് ഇരുന്നൂറ് റുപ്യക്ക്.
ഇരുന്നൂറ് റുപ്യ കൊടുക്കാം.
ജപ്പാൻ പേര പേരയിൽ ഏറ്റവും നല്ലത് കേട്ടോ.
ആ പക്ഷെ വിലയുള്ള സാധനം അല്ലേ?
ജപ്പാൻ ആ ജപ്പാൻ വണ്ണ് പറഞ്ഞ സാധനം.
മാർക്കറ്റിൽ കുറച്ച് വില ഉള്ള തോന്നുന്നു ഇത്.
ആ ആ ജാർവി ആ ജാർവി വണ്ണ് എന്നൊക്കെ പറഞ്ഞ സാധനം. അത് റെഡാണ് വരിക. ഇനി അതിന്റെ വൈറ്റ് ഉണ്ട്, നല്ല കായപിടുത്താട്ടോ റെഡ്. പിന്നെ തായ് കിങ് ഞാവള്
ഓക്കെ, ഇരുന്നൂറ് റുപ്യ, വെറും ഇരുന്നൂറ് റുപ്യക്ക്.
ഇരുന്നൂറ് റുപ്യ, നാനൂറ് റുപ്യേൻ്റെ സാധനമാണ് ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യക്ക്. അതും നമ്മൾ ഉദ്ഘാടന ദിവസമുള്ളൂ. പിന്നെ നമ്മൾ സാധാ ചെറിയൊരു മാറ്റം വരും, ഒരു അൻപത് റുപ്യ റേഞ്ച് കൂട്ടും.
ഓക്കെ,
പിന്നെ അതിൻ്റെ വൈറ്റ് ഞാവള്
വൈറ്റ് ഞാവൽ എന്താ വില?
വൈറ്റ് ഞാവൽ നൂറ് റുപ്യ ഉള്ളൂ.
നൂറ് രൂപ.
നൂറ് റുപ്യക്ക് എന്താ അടുത്ത വർഷം ആ അടുത്ത വർഷം കഴിക്കണം.
ഇതൊക്കെ നമ്മൾ ശരിക്കും ഓഫർ തന്നെയല്ലേ?
ഓഫർ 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 ഒക്കെ ഓഫർ.
അത് ശരിക്കുള്ള വില എത്രയാണ് ഷാക്കത്തിനെ?
ശരിക്കും ഇരുന്നൂറ് വൈറ്റ് ഞാവള്. ഇനി ആ ഇനി നമ്മള് ഇതിന് ഈ കവറാകുമ്പോൾ നൂറ്റൻപതാണ് ശരിക്കും കൂട്ടിക്കോ.
ഇരുന്നൂറ് രൂപ.
ഇതിനെ വലിയ കവറാകുമ്പോൾ, അതായത് കുറച്ച് കവർക്ക് മാറ്റി ഒരു ഒരു രണ്ട് മൂന്ന് മാസം ഇരിക്കുമ്പോൾ ഇരുന്നൂറാണ്.
ഇരുന്നൂറ് രൂപ.
ആ സാധനം നൂറ്റൻപതാണ് ശരിക്കും വില, അതാണ് ഇപ്പൊ നൂറ് റുപ്യ കൊടുക്കണത്. പിന്നെ വേറെ ആപ്പിള് നല്ല വലുപ്പമുള്ളു നൂറ് റുപ്യ. ആ വലിപ്പം വരുന്നുണ്ട്, ആപ്പിൾ മാതിരി വലിപ്പം വരുന്നുണ്ട് കേട്ടോ. ഇതിന് സാധാ നമ്മളെ സാധാ ഉണ്ട്, നമുക്ക് കാണിക്കാം.
ഇത് നല്ല സൈസ് വരുന്നത്.
അത് നല്ല സൈസ് വരുന്നുണ്ട്, നൂറ് റുപ്യ. ഇനി സാധാ വേണമെങ്കിൽ ഇതാ നേരെ
ഇതാ നമ്മൾ നൂറ് രൂപ കൊടുക്കുന്നത്.
ആ നൂറ് രൂപ.
ഇത് അത്ര സൈസ് ഉണ്ടാവില്ല അല്ലേ?
അതാ ഇത് സാധാ ഗ്രീന്, മറ്റേത് ആ കെ ജി ബേർ പറഞ്ഞ സാധനം, അത് കുറച്ച് വലിപ്പം വരുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ഇത് നമ്മൾ ഈ ഓഫർ തന്നെ കൊടുക്കുന്നത് നൂറ് റുപ്യ.
ആ നൂറ് രൂപ സ്പെഷ്യൽ ഓഫർ. നൂറ്റൻപതാണ് ശരിക്കും റേറ്റ്.
നൂറ് രൂപ കൊടുക്കാം.
ആ അത് അന്നത്തെ നമ്മൾ കുറച്ച് ദിവസം ഒരു അന്നത്തെ ഒരു ഒരു പത്ത് മണിക്കൂർ റംബുട്ടാനെ തന്നെ ഇപ്പൊ ആരും കൊടുത്തിട്ടുണ്ടാവില്ല, എനിക്കറിയാം.
ആ
ഒരാളും കേരളത്തിൽ നല്ല വേറെ കേരളത്തിലെ റംബുട്ടാൻ ഇപ്പൊ നമ്മളെ മെയിനായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. നൂറ്റൻപത് റുപ്യക്ക് എൻ I T bed.
നൂറ്റമ്പത് റുപ്യക്ക് വാമ്പൻ ഓഫർ ആട്ടോ.
അബാ ആ കാരണം രണ്ട് കൊല്ലം കൊണ്ട് കായ്ച്ചും ഗ്യാരണ്ടി. നമ്മളത് നമ്മളെ കേരളം എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ ബെഡ് ചെയ്ത് അത്ര ഗ്യാരണ്ടി ഉള്ളത്. എൻ I T ആ ആ നല്ല സ്റ്റെമ്പ് നല്ല നല്ല ഇതിന്റെ വണ്ണം കണ്ടില്ല, നല്ല സ്റ്റെമ്പ് നല്ല ഇതിമ ബെഡ് ചെയ്ത് നല്ല സാധനം.
ഓക്കെ, എന്നാലും ഇത് ബഡ് ചെയ്തിട്ടുള്ള നല്ല തൈകളാട്ടോ.
അതാ ഇത് ഇതും പറഞ്ഞുതരാം. നമ്മളെ പതിമൂന്നാം തീയതി നൂറ്റൻപുള്ളൂ, മറ്റേ ഇരുന്നൂറ് തന്നെ കേട്ടോ.
ഇരുന്നൂറ് തന്നെ അല്ലേ?
കാരണം അതെന്താ വെച്ചാൽ വാങ്ങിയ വിലക്ക് അന്നത്തെ ദിവസാണ്ട് കൊടുക്കാന്നുള്ളൂ.
ആ കൊടുക്കുകയാണ്.
ആ
ഒരു ലാഭം എടുക്കാതെ അന്നത്തെ ദിവസം നമ്മളെ പ്രേക്ഷകർക്ക്
അത് അത് നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഇതൊക്കെ ഈ റംബുട്ടാൻ ഇപ്പോഴും കഴിക്കാത്തോലും ഉണ്ടാവും, വാങ്ങാത്തോലും വാങ്ങാൻ കഴിയാത്തോലൊക്കെ ഉണ്ടാവും. കാരണം ഈ നാനൂറ് മുന്നൂറ് റംബുട്ടാൻ പറയുമ്പോൾ നമ്മൾ അതായത് വാങ്ങൂല, എപ്പോഴും തിന്നാത്ത എത്ര ആൾക്കാരുണ്ട് കഴിക്കാൻ. അപ്പൊ ഓല് നൂറ്റി അമ്പത് റുപ്യ തൈ ബെഡ് കൊണ്ടക്കട്ടെ, ബെഡ് കൊണ്ട് രണ്ടല്ലോ ഇത് കഴിച്ചട്ടെ, എന്നിട്ട് എന്നിട്ട് ഓലെ കമന്റ് വന്നാൽ മതി.
കൊണ്ട് വെക്കട്ടെ, രണ്ടു കൊണ്ട് കായ്ക്കും ചെയ്യും അല്ലേ?
എങ്ങനെ ഓല ഓല് പറഞ്ഞാൽ മതി, ആ കാഴ്ച നമ്മൾ രണ്ട് ആ നൂറ്റി അമ്പത് റുപ്യ വാങ്ങി കായ്ച്ചു, എൻ I T കായ്ച്ചു, ആ സമാധാനം അതാണ് നമുക്ക് ആ ഉദ്ദേശത്തിനാണ് ഇപ്പൊ നമ്മളെ ഫസ്റ്റ് ഓഫറിലൊക്കെ അങ്ങനെ പോകുന്നുണ്ട്.
ആ
പിന്നെ അടുത്ത് അലഹബാദ്, നല്ല ബുഷായത് അലഹബാദ് സഫേദ.
അലഹാബാദ് അടിപൊളി പേര,
ആ ഇത് നല്ല വലുത് നൂറ്റൻപത്. ഇതേ നല്ല അടിപൊളി എന്താ മണി കാണിക്കാതാണ്. അത് ഇത് കായലൊക്കെ ഉണ്ട് കേട്ടോ, ഒക്കെ നല്ല കായപ്പുറത്തുള്ള പേരതുണ്ടില്ലേ.
അടിപൊളി. ആ പേരയോട് കൂടിയിട്ട്.
ആ ആ ഇത്രയും വലുത് നൂറ്റൻപത് റുപ്യ. ശരിക്കും ഇത് ഇരുന്നൂറ്റി എൺപതിൻ്റെ ആണ്.
ആ
ഇനി നമ്മൾ അതിന്റെ നമ്മൾ സാധാ നൂറ്റൻപതിനൊക്കെ ഉണ്ട് ഇതാ.
ഇതല്ലേ നൂറ്റമ്പതിന്റെ?
ആ അത് നമ്മൾ നൂറ് റുപ്യ സ്പെഷ്യൽ ഓഫർ.
ഇത് നൂറ് റുപ്യ കൊടുക്കാം.
ആ അല്ലതാ ഒക്കെ പൂവും കായുള്ള തന്നെ ഇത് ഉള്ളിലുണ്ട്. നമ്മളെന്താ വെച്ചാൽ പൂ ഇപ്പൊ തന്നെ പൂ നിർത്തും വേണ്ടെന്ന് വേണമെങ്കിൽ അതിനനുസരിച്ച് കായ പിടിക്കണേ കുഴപ്പമില്ല. പേരകളൊക്കെ ആ ടൈമിൽ തന്നെ ഇപ്പൊ കായ പിടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. കട്ട് ചെയ്താൽ കുറച്ചുകൂടി നല്ലോണം ശക്തി കിട്ടും.
ഇതും നൂറ് രൂപക്കാ കൊടുക്കുന്നിട്ടാ. എവിടെയും കിട്ടാത്ത റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നതൊക്കെ.
സ്പെഷ്യൽ ഓഫർ.
അത് ഒരു ദിവസം മാത്രം കേട്ടോ ഈ ഓഫർ.
അതെ അതെ സാധാ പിന്നെ സാധാ നോർമൽ റേറ്റിക്ക് വരും എല്ലാ.
പിന്നെ ചെറിയൊരു വ്യത്യാസത്തിൽ നമ്മൾ കൊടുക്കുക,
എന്നാലും നമ്മളെ മൊത്തം നമ്മളെ നൈസ് എല്ലാ നൈസറിനെ അപേക്ഷിച്ച് ഒരു നമുക്ക് ഒരു ചെറിയ ലാഭത്തിൽ തന്നെ കണ്ട് അങ്ങനെ നമ്മൾ പണിക്കാരെ ഇത് കിട്ടുന്ന തോതിലനുസരിച്ചൊരു ആ ചെറു നമ്മൾ തായ്പിങ്ക്.
ചെറിയൊരു റേറ്റ് ഇട്ടിട്ടേ കൊടുക്കുള്ളൂ. തായ് പിങ്ക്, തായ് പിങ്ക് അടിപൊളി പ്ലാനുകൾ കേട്ടോ, ഒക്കെ നല്ല പ്ലാനുകളാണ്.
ആ ആ തായ്പിങ്ക് നല്ല ബുഷ്, നല്ല നല്ല കടവണ്ണ നല്ല നല്ല തൈകൾ തന്നെയാണ്. ഒക്കെ നല്ല വണ്ണുള്ള നല്ല വണ്ണുള്ള നല്ല നല്ല തൈകൾ. പേരൊക്കെ ഒന്നര മാസം, അതായത് ലെയർ ആണെങ്കിൽ ഒന്നര മാസം നിലത്ത് വെച്ച കായായി. ഇത് ഇത് ശരിക്കും കണ്ടില്ലേ തൈയിന്റെ വലുപ്പം കോലം കണ്ടില്ലേ?
ഇതിപ്പോ എത്ര രൂപ കൊടുക്കുക?
ഇതാ നൂറ്റൻപത് റുപ്യ തൈ നൂറ് റുപ്യക്ക്.
അടിപൊളി. ഏകദേശം നിങ്ങളെ നിങ്ങളെ വലിപ്പമുണ്ട്, ഏകദേശം നിങ്ങളെ വലിപ്പമുണ്ട്.
ഇതാ നല്ല ബുഷ്. ആ ഇത് ഇനി ഇത് പറഞ്ഞാൽ ഇതന്നെ ഇപ്പം നമ്മള് കുറച്ച് വലിയ കവർക്കാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ഹോൾസെയിൽ റേറ്റ് ആണ്.
അതെയാ?
ഇരുന്നൂറ്റി അമ്പത് ഹോൾസെയിൽ റേറ്റ് ആണ്, നമ്മൾ അവിടെ നിൽക്കുന്ന റേറ്റ് ആണ്. ഇത് നമ്മൾ നൂറ് റുപ്യ കൊടുക്കുന്നുണ്ട് അന്നത്തെ ദിവസം.
അന്നത്തെ ഒരു ദിവസം വെറും നൂറ് റുപ്യ കിട്ടോ, എവിടെയും കിട്ടൂല മക്കളെ.
സാധാ പിന്നെ പിന്നെ
അടിപൊളി പ്ലാനുകൾ കേട്ടോ അതൊക്കെ.
ഇതാണ് നമ്മളെ മല്ലിക, ആന്ധ്രന്റെ മല്ലിക. അത്രയും വലിയ മല്ലിക, നല്ല ഇത് ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല തൈകൾ നമുക്ക് വേണ്ടവർക്ക് ഏതാ വേണ്ട വെച്ച് എടുക്കാതാ. ഇതുണ്ട്. ഇത് എന്താ വെച്ചാല് മല്ലികയും ലങ്കടിയും ലങ്കര ലങ്കര പിന്നെ അമർപ്പാളിയും മൂവായിരം പീസ് ഇറക്കിയിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് ഇവിടെ ഈ ഓഫറിന്റെ, അതായത് നമ്മളെ പതിമൂന്നാം തീയതി കഴിഞ്ഞ് ബുക്കുകളാണ്.
ആ അതെ അതെ,
മറ്റേതാണ് ഇഷ്ടം പോലെ അവിടെ വെച്ചത്. കാരണം എന്താ വെച്ചാൽ അതിന് അതിനൊക്കെ തിരക്ക്. അപ്പൊ അത് വേറെ സെക്ഷനാക്കി വെച്ചേക്കാണ്.
മാറ്റി വെച്ചാണ്
കാരണം അതെന്താ വെച്ചാൽ ആ മാവ് നിൽക്കാനായിട്ട് വിൽക്കാനായിട്ട് രണ്ട് മൂന്നാളവിടെ നിൽക്കേണ്ടി വരും. അതങ്ങനെ ഓഫറിൽ ഇങ്ങനെ കൊടുക്കുക. കാരണം കൽക്കട്ട പാട്ടി നമ്മൾ അതായത് വെയിലുണ്ടോ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെറുനാരങ്ങ ചെയ്യാൻ പറ്റിയ സാധനം എന്താ, ഭയങ്കര കായപ്പിടുത്തമാണ്.
കൊടുക്ക.
പിന്നെന്താ വെച്ചാൽ പന്നിയാൾക്കോ അല്ലെങ്കിൽ വേറെ എണ്ണക്കോട്ടനോ കിളിയാൾക്കോ ഒന്നും വേണ്ടേനും. സാധനം പോത്താലും ചോട്ട ചാടി കിടക്കും. ഏഹ് പിന്നെ മുള്ളുണ്ടായതുകൊണ്ട് ജന്തുക്കളൊന്നും വരില്ല. പിന്നെ നനയും തന്നെ കാര്യമായിട്ട് വേണ്ട. അപ്പോൾ ഈ നല്ല കായ പിടിച്ച നല്ല നല്ല ഇത് കായകൾ കണ്ടില്ലേ, എല്ലാത്തിലും കായ എല്ലാം ഉണ്ട്. കായ കുറേയൊക്കെ കൊഴിഞ്ഞടിക്കണ്. അങ്ങനെ വലിച്ചുമ്പോഴൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞാടി തന്നെയല്ലേ. ഉം ആ ആ അതെ, ഇരുന്നൂറ് റുപ്യക്ക് നല്ല കായുള്ള ചെറുനാരങ്ങ.
കഷ്ടപ്പെടാണ്ട് സാധനം കിട്ടും ഇങ്ങനത്തെ ഒരു പ്ലാൻ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. ആ എല്ലാമായിട്ടാ ഇതിലൊക്കെ കാഴ്ചക്കുണ്ടല്ലേ.
യെല്ലോ മൾട്ട, യെല്ലോ മുസമ്പി എന്ന സാധനം, യെല്ലോ മൾട്ട നല്ല വലുപ്പം വരും. ഇതേമാതിരി യെല്ലോ കളറാവും, ഇങ്ങനെ ഇങ്ങനെ ആ യെല്ലോ കളറാവും.
ആ ഇതുപോലെ വരും. ഇതെങ്ങനെ ടേസ്റ്റ് എങ്ങനെയാ? അല്ല മധുരമുള്ള തന്നെ.
ടേസ്റ്റ് ആ മധുരമുണ്ട്. ആ എന്താ വെച്ചാൽ മുസമ്പി നമ്മള് നാടൻ നമ്മള് സാത്തുക്കുടിയിലേറെ മെച്ചുണ്ട്. സാത്തുക്കുടി പറഞ്ഞാൽ മനസ്സിലായി, ജ്യൂസ് ക്ഷീണം മാറ്റിയില്ലേ, അതിലേറെ ആ പുളി ഉണ്ടാവില്ല, നല്ല മധുരമുണ്ട്.
ആ അതെ അതെ, ആ അതിനേക്കാൾ കുറച്ച് മധുരം ഉണ്ടാവും. ഓക്കെ, ഇത് നമ്മൾ എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് നമ്മളെ സ്പെഷ്യൽ ഓഫർ കൊടുക്കാം.
ആ എത്രയാ?
അതായത് ഇരുന്നൂറ്റൻപതിൻ്റെ സാധനം ഇത്രയും വലുത് നൂറ്റൻപത് റുപ്യക്ക് അന്ന് അന്നത്തെ ദിവസം. ബാക്കി നമ്മളെ സാധാ വീഡിയോ എല്ലാം കൂടി നമ്മൾ ഉൾപ്പെടുത്തിയാണ്ട് പിന്നെ ഈ പതിമൂന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു വീഡിയോ വേറെ പുതിയത് ഇട്ടിട്ട് അപ്പം അനുസരിച്ച് ചെയ്യാം. പിന്നെ നാംഡോക്കുമായി ഗോൾഡ്,
നാംഡോക്ക് ഗോൾഡ്,
ആ ഗോൾഡും ഗ്രീനും ഉണ്ട്. ഇത് ഗോൾഡ് ഉണ്ടല്ലേ. ഇത് നമ്മൾ ശരിക്ക് ഇരുന്നൂറ്റി അൻപതിൻ്റെ സാധനം. ആ നല്ല ഐറ്റവും നല്ല കടവണ്ണൊക്കെ നല്ല ബുഷ, നല്ല സാധനം കേട്ടോ. ബുഷായിട്ടില്ല, സോറി ബുഷല്ല, ഹെൽത്തി പ്ലാന്റ്, ആരോഗ്യമുള്ള പ്ലാന്റ്.
നല്ല ഹെൽത്തി പ്ലാന്റ്. ഓക്കെ, എത്ര രൂപ കൊടുക്കാം നമുക്ക്?
നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒരു ഇരുന്നൂറ്
ഇരുന്നൂറ് രൂപയ്ക്ക്. നല്ല പ്ലാന്റ് കേട്ടോ. ഗ്രീൻ ഇതവിടിക്കുന്നത്
ഇരുന്നൂറ് റുപ്യേനുള്ളൂ. നല്ല പ്ലാന്റ്, നല്ല അടിപൊളി പ്ലാന്റ്, ഗ്രീന് നല്ല ഇത് കണ്ടോ ഇതില്ലേ,
അടിപൊളി പ്ലാന്റ് കേട്ടോ, എവിടെയും കിട്ടൂല.
ഇത് ആ വി ഗ്രാഫ്റ്റ് ആണ്. ഇതാ ഇവിടുന്ന് ഇത്രയും തള്ളി വന്നതല്ലേ, സാധനം ഇഷ്ടം പോലെ.
എല്ലാ സാധനങ്ങളും ഒരുപാടുണ്ട് കേട്ടോ.
അടുത്ത red ivory, red ivory എന്താ ഇത് full red ivory.
Red ivory, red ivory
Red ivory അതേപോലെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഇരുന്നൂറ് റുപ്യ.
ഇത് ഇരുന്നൂറ് രൂപയ്ക്ക്.
ആ അതിപ്പോ എന്താ വെച്ചാല് ഇതൊക്കെ നമ്മൾ ഉറപ്പ് ലാഭമില്ല, അങ്ങനത്തെ ഉള്ളത് പറയാം ഉറപ്പില്ല.
ആ
കാരണം വെച്ചാൽ വണ്ടി കൂലി കൂട്ടിയാൽ ചിലപ്പോൾ ചിലതിമൊക്കെ അങ്ങോട്ട് കൂട്ടേണ്ടി വരും.
ആ
പക്ഷെ എന്താ വെച്ചാൽ അന്നത്തെ ഓഫറിൽ എല്ലാവരും കൊണ്ടുപോയിട്ട് സാധനം കൊടുക്കുക, എല്ലാവരും വെക്കട്ടെ.
ഓക്കെ,
കാരണം എന്താ വെച്ചാൽ അന്നത്തെ ചില ആൾക്കാർക്ക് വെയിറ്റ് ചെയ്തിന് സാധനം വാങ്ങാലോ.
അതെ അതെ അതെ.
നമ്മളെ സ്പെഷ്യൽ, അതായത് നമ്മളെ ഇത് പപ്പായപ്പേര വലുത് തന്നെ നല്ല വലുപ്പം വരുന്ന ഒരു കിലോ ഒന്നേ മുന്നൂറൊക്കെ തൂക്കം വരുന്ന പപ്പായപ്പേര.
ആ
ഇതൊക്കെ വേറെ മെച്ചം എന്താ വെച്ചാൽ ഇതിന്റെ കുരുട്ടാലും അതേ ഗുണം കിട്ടുന്നുണ്ട്. നമ്മളെ മുറ്റത്തെ ആ സാധനം, നമ്മളെ മുറ്റത്തെ വലിയ കായലൊക്കെ കണ്ട് ഒന്നേ മുന്നൂറൊക്കെ തൂക്കം വരുന്നത്, ആ കുരുട്ടാലും അതേ ഇത് കിട്ടുന്നുണ്ട്.
ആ വലുത് വരുന്നത്. ആ
കറക്റ്റ് ഒന്നര കൊല്ലം കൊണ്ട് കായ്ക്കണുണ്ട്.
ഒന്ന് രണ്ട് കായ്ക്കും.
ആ ഇതിപ്പോ ലെയറാണ്, അതുകൊണ്ട് പിന്നെ നോക്കണ്ട, വേഗം കായാവും. നൂറ്റൻപത് റുപ്യക്ക് സ്പെഷ്യൽ ഓഫർ. ആ ഇരുന്നൂറ്റി അൻപതിന്റെ പപ്പായപ്പേര.
നൂറ്റമ്പത് രൂപക്ക് വലിയ പേരല്ലേ?
ആ ഗോൾഡൻ സീതപ്പഴം, സീതപ്പഴം ആ ഗോൾഡൻ.
സീതപ്പഴ കാണുന്നത്, ഗോൾഡൻ സീതപ്പഴം
ആ ഇത്രയും വലുത് ഇരുന്നൂറ്റി അമ്പതിന്റെ സാധനം നൂറ്റൻപത് റുപ്യ.
നൂറ്റമ്പത് റുപ്യ. അടിപൊളി ഓഫർ കേട്ടോ.
നൂറ്റൻപതിന് വാങ്ങാൻ കിട്ടണില്ല, പക്ഷെ അത് ആ നിലക്ക് അതാണ് കൊടുക്കുക.
കിട്ടൂല കിട്ടൂല,
കാരണം എന്താ വെച്ചാൽ ഇതും പറഞ്ഞുതരാം, ഒരു പത്ത് പീസ് ഇറക്കിക്കാണ്ട് അയിമ മാത്രം കുറച്ച് കാണ്ട് അങ്ങനെയല്ല. സാധനം ഇത് വരുന്നവർക്ക് ഇഷ്ടം പോലെ സാധനം ഉണ്ട്. ഇവിടെ അല്ല സാധനം ഇഷ്ടം പോലെ ഉണ്ട്. അന്നത്തെ ദിവസം ആ ഒരു മറ്റേ മറ്റേ എന്താ വെച്ചാല് ഒരു അൻപതിന് എടുത്ത പ്ലാന്റ് നാപ്പിന് കൊടുക്കുമ്പോൾ ഒരു പത്തെണ്ണം ഇറക്കുമ്പോൾ നൂറ് റുപ്യ പോവുള്ളൂ.
അന്നത്തെ ദിവസം മാത്രം ഇഷ്ടം പോലെ ഉണ്ട്.
ആ കച്ചവടമല്ല, സാധനം ഇഷ്ടം പോലെ സാധനം ഉണ്ട്. പിന്നെ നമ്മളിത് മുരിങ്ങ, ഇത് നമ്മളെ വലിയ മീറ്റർ മുരിങ്ങയാണ്. ഇതെന്താ വെച്ചാല് സീഡാണ്, പക്ഷെ ചിലതൊക്കെ പൂവ് കുറച്ച് ഇത് ആയിട്ട് മൂപ്പുണ്ട്, തൈ വെട്ടി ലെവലാക്കി നിർത്തിയിട്ട് ആയതാണ്. ഒരു നൂറ്റൻപത് റുപ്യ വരും മുരിങ്ങ.
നൂറ്റമ്പത് റുപ്യ.
പിന്നെ എന്താ വെച്ചാൽ ആ ആ നല്ല നീളം മുരിങ്ങ.
ആ നീളമുള്ള അല്ലേ, നല്ല നീളമുള്ളത്.
പിന്നെ നമ്മളെ കുറ്റ്യാടി, എന്താ ഇപ്പൊ ഇതിൻ്റെയൊക്കെ വണ്ണം കണ്ടില്ലേ? കുറ്റ്യാടി അടിപൊളി തൈ ഇല്ലേ? കുറ്റ്യാടി ശരിക്കും ഈ വലുപ്പം നാല് ഇല ഇങ്ങനെ വന്നതിന് തന്നെ വേണം നൂറ്റി അമ്പത് ഇരുന്നൂറ്. ഏത് ഇപ്പൊ കുറ്റ്യാടി തേങ്ങ ഡിമാൻഡ്. ഇപ്പൊ തേങ്ങ എന്തായി, നമ്മള് നൂറിന് വിറ്റിന്റെ നൂറ്റി ഇരുപതിന് കുറ്റ്യാടി വിറ്റിനു. അപ്പൊ തേങ്ങ പതിനെട്ട് റുപ്യ ഇരുപഞ്ച് റുപ്യ മുപ്പത് റുപ്യ തേങ്ങ വില ഉള്ളൂ. ഇപ്പൊ തേങ്ങക്ക് എഴുപത് റുപ്യ വിലയായി. അപ്പൊ അപ്പൊ അതിന്റെ അനുസരിച്ച് തേങ്ങ കുറ്റ്യാടി തന്നെ ഇരുന്നൂറ് റുപ്യേനെ മേലൊക്കെ എല്ലാവരും മുക്കൽ തുടങ്ങി. നൂറ്റി എഴുപത് ഏത് നാലില ഇങ്ങനെ ചെറിയ മുള ഇങ്ങനെ വന്നത്. ഇത് നല്ല അടിപൊളി തജ്ജായത്. നമ്മള് നമ്മൾ ആദ്യം സ്റ്റോക്ക് ചെയ്ത് മാറ്റി വെച്ചേനു. അങ്ങനെ ഇത് നമ്മൾ ഈ ഓഫറിൽ കൊടുക്കാൻ വേണ്ടി നൂറ്റൻപത് റുപ്യ. അടിപൊളി തൈ കുറ്റ്യാടി.
കാലാപ്പാടി ഏത്?
ആ കാലാപ്പാടി, ആ കാലാപ്പാടി ബെഡ്, ആ ബെഡ് നല്ല ഇരുന്നൂറ്റി അൻപതിൻ്റെ ഇരുന്നൂറ് റുപ്യ.
കാലാപ്പാടി കാലാപ്പാടി നമുക്ക് ഇത്രയും നല്ല ആ ഈ നല്ല തൈകൾ എത്ര റുപ്യ കൊടുക്കുന്നത്? ഉം ഇരുന്നൂറ് റുപ്യ.
ആ ആ ബെഡ്.
കാലാപ്പാടി ബഡ് കേട്ടോ, ബഡ് തൈകളാണ്. സ്റ്റെമ്പൊക്കെ കണ്ടോ, അടിപൊളി.
ആ പിന്നെ നമ്മളെ നൂറ്റൻപതിൻ്റെ നമുക്കിപ്പോൾ എത്തിയിട്ടില്ല, ഒരു എത്തും പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മള് നൂറ്റൻപതിൻ്റെ.
ആ അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നൂറ്റമ്പതിന് കൊടുക്കാം അല്ലേ?
ആ ആ അതെ അതെ. പിന്നെ നമ്മളത് ഇതാ കസ്തൂരി, കസ്തൂരി ബ്ലാക്ക് മാംഗോ അല്ല കസ്തൂരി കേട്ടോ.
ഓക്കെ, നല്ല തൈകളാട്ടത്. കസ്തൂരി ആ
കസ്തൂരി റിസൾട്ട് ഉണ്ട് ഇവിടെ. ഇരുന്നൂറ്റി അൻപതിൻ്റെ നമ്മൾ സ്പെഷ്യൽ ഓഫർ ഇരുന്നൂറ്.
ഇരുന്നൂറ് റുപ്യക്ക്.
ആ ആ ഉണ്ട് ഉണ്ട്.
ഇത് നമ്മളിവിടെ കായ്ക്കൂലല്ലേ? ഏ ഓക്കെ.
ആ നാംഡോക്കി വലുത് നമ്മൾ കാട്ടില്ല നേരത്തെ, അല്ല അവിടെ കാട്ടിയില്ലേ മുന്നൂറിൻ്റെ, അതായത് അഞ്ഞൂറിൻ്റെ സാധനം ഉണ്ട്.
ആ ഉം
ശരിക്കത് ഈ സാധനം തന്നെ എഴുന്നൂറിന് ഇറ്റിണ്ട്, നമ്മൾ അഞ്ഞൂറിനാക്കിയിട്ടുണ്ട്.
ആ
ഏത് നമ്മൾ നഴ്സറിയിൽ അഞ്ഞൂറ്. ആ സാധനം ഇപ്പൊ നമ്മൾ മുന്നൂറിന് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പതിമൂന്നാം തീയതി മാത്രമുള്ള ഉദ്ഘാടനത്തിന്റെ അന്ന് രാത്രി പത്ത് മണി വരെ ഇവിടെ ഉണ്ടാവും കേട്ടോ.
ഉം
ഇതാണ് നമ്മളെ ത്രീ ഡേയ്സ് മാംഗോ.
ഒരു മാവ് മൂന്ന് ടേസ്റ്റ് വരുന്നുണ്ട്, ഒരു മാങ്ങ മൂന്ന് ടേസ്റ്റ് വരുന്നുണ്ട്, ത്രീ ടേസ്റ്റ്. ഒരു മൂച്ചുമ്പോ ഇപ്പൊ ഒരു മാങ്ങ ഉണ്ടായാൽ ആ മാങ്ങ ഫസ്റ്റ് തൊലി തൊലി ചെത്തുന്നോടുകൂടി വേറെ ടേസ്റ്റ്, അതിന് ഉള്ളിലേക്ക് എത്തുമ്പോൾ വേറെ ടേസ്റ്റ്, അണ്ടിനോട് അടുക്കുമ്പോൾ വേറെ ടേസ്റ്റ്, അങ്ങനെ ത്രീ ടേസ്റ്റ് കറിയുണ്ട്.
ആ ആ അത് ശരി, അത് ശരി. ഇവിടെ നമ്മൾ കാലാവസ്ഥ കായ്ക്കുന്ന കായ്ക്കുന്നതാണ്.
ആ ആ കായ്ക്കുന്നുണ്ട് കായ്ക്കുന്നുണ്ട്. ജൈ ഇതിന് വേറെ പേരുണ്ട്, ജൈൻ്റെ ജൈൻ ഡൈവറി ഉണ്ട്.
ആ അത് ശരി.
ആ ആ സാധനം ത്രീ ടേസ്റ്റ് മാംഗോ നല്ല മാങ്ങ.
അപ്പൊ അടിപൊളി സാധനം തന്നെ അല്ലേ?
ഇത് ഇതോ ഇരുന്നൂറ് തന്നെ ഉള്ളൂ.
നല്ല മാങ്ങ കേട്ടത്.
ആ ആ
ഇരുന്നൂറ് റുപ്യൻ്റെ. ഓക്കെ,
പിന്നെ ഇത് നമുക്ക് എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞു. ഇതിപ്പോൾ നമ്മൾ ഇറക്കി തന്നെ ഇപ്പം തന്നെ ഇപ്പം പോയി. എന്താ വെച്ചാൽ ആകെ അഞ്ഞൂറ് എടുത്തുള്ളൂ, ഞാൻ അഞ്ഞൂറ് പീസ് ആകെ എടുത്തുള്ളൂ. ഇത് നമ്മൾ വേറെ ഒരാൾക്ക് ഓർഡർ ഉണ്ടായിട്ട് അങ്ങനെ എടുത്താണ്. ഇത് നമ്മൾ സീഡിങ് ആണ്, ഈ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള തൈ, മാവിൻ്റെ തൈ കുട്ടികൾക്കാർക്കും ചെയ്ത് പഠിച്ച പഠിച്ചോണ്ടോൽക്കും ആർക്കൊക്കെ അങ്ങനെ മുപ്പത് റുപ്യ ഉണ്ട് ഗ്രാഫ്റ്റിൻ്റെ തൈ. ഇപ്പം പറയാ കുളമ്പ് നമ്മളെ മുന്നിൽ ഇറക്കി വെച്ചില്ല, നമ്മളെ നൂറെണ്ണം ഏവണ്ണം പോലെ ഇത് കണ്ടി, ഇതൊക്കെ കണ്ടില്ലേ കുളമ്പിൻ്റെ അവിടെ അവിടെ കണ്ടില്ലേ?
തൈകൾ
നോക്കാം.
കൊളമ്പ് അടിപൊളി കേട്ടോ.
ഇത് അടിയിൽ നിന്ന് തന്നെ ബുഷ് വേണ്ടവർക്ക് ഇത് ഇനി അത് വണ്ണുള്ള വേണ്ടി കണ്ടില്ലേ, ഇതിനൊക്കെ വണ്ണം കണ്ടില്ലേ കേട്ടോ.
ഓ
ഈ സാധനം ആയിരത്തഞ്ഞൂറ് സാധനം അന്നത്തെ ദിവസം മാത്രം നമ്മൾ എണ്ണൂറ്. പിന്നെ സാധാ നമ്മളെ കുറച്ച് ചെറിയ മാറ്റം വരും ഒരു ആ എണ്ണൂറ് ഇതുണ്ടല്ലേ ഈ വണ്ണം കണ്ടോക്കാം, ഇതിന് വണ്ണതാ കുടിച്ചാ എത്തുണ്ടോ കണ്ടോ?
എണ്ണൂറ് എണ്ണൂറ് റുപ്യ കിടിലൻ സാധനം കേട്ടോ. അടിപൊളി,
ആ അല്ല അടുത്ത കൊല്ലം ഗ്യാരണ്ടി കഴിച്ച എണ്ണൂറ് റുപ്യക്ക്.
ശരിക്കും വലിയ മരം. എണ്ണൂറ് റുപ്യ കിട്ടും. എണ്ണൂറ് റുപ്യക്ക് കേട്ടോ കൊടുക്കുന്നത്.
ആദികൾ പല വെറൈറ്റി ഉണ്ട്. നല്ല പൽപ്പും പിന്നെ നല്ല പത്രിക, നല്ല തൂക്കം, നല്ല കട്ടിയും പിന്നെ സാധനമാണ്. അപ്പൊ പുതിയൊരു പേര് വേണമെങ്കിൽ നിർദ്ദേശിക്കുക. പക്ഷെ ഇപ്പൊ ഉള്ളത് എന്താ വെച്ചാല് ഇതിന് അവർക്കും പാർട്ടികൾക്കും അത് അറിയില്ല അന്നത്തെ പേര്. ചോല് കടക്കമാക്കാന്നാണ് കൊടുന്ന് വെച്ചാണ്, പക്ഷെ കടക്കമാക്കാനല്ല, അതിലേറെ കുറച്ച് നല്ല ദമ്മ നല്ല സാധനമാണ്. ഏഹ് അപ്പൊ ഇത് രണ്ട് തട്ട് വന്നാണ്. ഇതിനെ സിംഗിൾ തട്ട് വന്നിട്ട് നമ്മൾ സാധാ റേറ്റ് ഒരു മുന്നൂറ് വരും. സാധാ നമ്മളെ കിണറ്റിങ്ങരെ കുറച്ചുകൂടി ഇരുന്നൂറ്റി അമ്പത് വരിക സാധാ സാധാ ജാതി വണ്ടി നന്നായിട്ട് ഇറങ്ങാണ്ട് നമുക്ക് കാണിക്കാം. ഇത് രണ്ട് തട്ടായതുകൊണ്ട് എണ്ണൂറിനാണ് വിൽക്കുന്നുണ്ട്, ഒരു എഴുന്നൂറ് റുപ്യ ആയിട്ട് എടുക്കാം. മാംഗോസിന് മാംഗോസി നല്ല രണ്ടെട്ട് മൂന്നെട്ട് ഇങ്ങനെ ആയത് അങ്ങനെ സാധാ നമ്മൾ നൂറ് റുപ്യ മുതൽ മാംഗോസിനുണ്ട്, വണ്ടിയിലുണ്ട് സ്പെഷ്യൽ ഓഫറിൽ നൂറ് റുപ്യ. ഇത് നമ്മൾ അഞ്ഞൂറ് റുപ്യ നല്ല തൈ. ഇനി അതിൻ്റെ വലുത് ഒരു ഇതാ അടിപൊളി തജ്ജള്. ഇതൊക്കെ എത്ര തട്ടായി അറിയോ? രണ്ട് നാല് ആറ് ആറ് തട്ട് പറഞ്ഞാൽ മൂന്ന് കൊല്ലം കഴിഞ്ഞു.
നല്ല കരുത്തുള്ള തൈകള്, അടിപൊളി
നല്ല കടവണ്ണ ഇതൊക്കെ നോക്കാം, ഒക്കെ അടിപൊളി തയ്യാള്. ഇത് നമ്മൾ ഒരു ആയിരം റുപ്യ കൊടുക്കാം സ്പെഷ്യൽ ഓഫർ.
ഉഷാർ തൈ. ആറ് റുപ്യക്ക്. ഇത് അതിന്റെ വലുതല്ലേ ഉഷാ?
അതിൻ്റെ വലുത് കണ്ടില്ലേ? ഇത് ഇത് ശരിക്ക് രണ്ട് ഇരുന്നൂറ് രണ്ട് മിനിറ്റ് നല്ല കടവണ്ണ.
ഓക്കെ, അടിപൊളി തൈ,
ഇത് ഹോം ഗ്രൗണ്ട് സാധനമാണ്. ഇതില് ഹോം ഗ്രൗണ്ട് ടാഗുകൾ ഇങ്ങനെ ഒക്കെ ദ്രവിച്ച് ഇങ്ങനെ കടന്ന് ഹോം ഗ്രൗണ്ട് ഹോം ഗ്രൗണ്ട് സാധനമാണ് മാംഗോസിന്. അതിന്റെ വലുത് നമുക്കൊരു നല്ല വലുത് നല്ല വലുതാണ്. എത്ര തട്ട് തരിക? രണ്ട് നാല് ആറ് എട്ട് തട്ടായിട്ടുണ്ട്. രണ്ട് നാല് ആറ് എട്ട് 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 പറഞ്ഞാൽ നാല് കൊല്ലം കഴിഞ്ഞു. ഇനി രണ്ടു കൊല്ലം നോക്കിയാൽ മതി. ഇത് നമ്മൾ രണ്ടായിരമാണ് സ്പെഷ്യൽ ഓഫർ, ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കാം. പിന്നെ നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് വലിയ പൂത്ത കാലാപ്പാടി.
അടിപൊളി ഓഫർ. ഈ കാലാപ്പടിയൊക്കെ നല്ല തൈ തന്നെയുള്ളത്.
ശരിക്ക് കാല
എത്ര രൂപ നമ്മൾ കൊടുക്കുന്നു ഓഫറായിട്ട്?
ഇതിപ്പോ നമുക്ക് ഇവിടെ പൂത്ത തല കാലാപ്പാടി ഉണ്ട്. നമ്മള് ഉണ്ടാവും പൂളൊക്കെ പൂളുണ്ട്. അതിൽ വണ്ടി ഇറങ്ങുന്നുണ്ട്. അല്ല ഇതിലേറെ ഇതിൽ നമ്മ വണ്ടി ഇറങ്ങുമ്പോൾ ഇതിലേറെ ബുഷാണ്. നല്ല തൈയാണ് ഇറങ്ങാനുള്ളത്. ഇത് ഇതന്നെ ഇത് കൂട്ടിക്കോളി. ഈ അല്പം ആയിരത്തി ഇരുന്നൂറിന്റെ സാധനം എണ്ണൂറ് റുപ്യ.
എണ്ണൂറ് റുപ്യ കിട്ടാ.
അപ്പൊ ഞാൻ സാധാ എണ്ണൂറിന്റെ ഇപ്പൊ നമുക്ക് ഇങ്ങോട്ട് എടുത്തിട്ടില്ല.
ആ
എണ്ണൂറിന് വേണമെങ്കിൽ നമുക്ക് കുറച്ചെടുക്കണം. ആൾക്കാർക്ക് എണ്ണൂറിന്റും ഈ തന്നെ എണ്ണൂറിന് വിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ ആദ്യം എണ്ണൂറിന് കാലാപ്പടി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് എണ്ണൂറിൽ കിട്ടിയല്ലോ. ഇത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ചില ആൾക്കാർക്ക് പറഞ്ഞാൽ അറിയും. കാരണം ചിലർ പറയും ആ എണ്ണൂറിനല്ല വിറ്റിന്റെ അറിയാം. അതാ ഇരുപത്തൊന്ന് കുറച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം ഇത് ഇരുപത്തൊന്ന് കവർ തന്നെയാണ്. അപ്പൊ ആ എണ്ണൂറിന്റും ആ എണ്ണൂറ് ഒരു എഴുന്നൂറാവും. നൂറ് റുപ്യ കുറച്ചിട്ട് സ്പെഷ്യൽ ഓഫർ. ആ എഴുന്നൂറ് കാണുമ്പോഴും ആ നൂറ് റുപ്യന് മാറ്റം കാണുമ്പോൾ ഈ ആയിരം റുപ്യന് കാണുമ്പോൾ ആൾക്കാർ അപ്ലൈ ഇത് കൊടുക്കുകയുള്ളൂ.
അതെ അതെ
സാധാരണ നമ്മൾ നമ്മൾ ആയിരത്തി ഇരുന്നൂറിന്റെ സാധനം എണ്ണൂറിന് പറയുമ്പോൾ ആൾക്കാർ അറിയത്തും. അപ്പൊ സാധാ എണ്ണൂറിന് വിറ്റിന്റെ അറിയും, ചില കമ്മേൻ്റെ കയ്യിൽ വരും ആ എണ്ണൂറ്.
ആ അതെ അതെ അതെ
ഇപ്പൊ അങ്ങനത്തെ വലിയ ബുദ്ധിക്ക് ആദ്യം ചെജിലൊക്കെ ആദ്യം പറയണം. എന്താ വെച്ചാൽ അത് സാമ്പിൾ ലേസ് എടുക്കുന്നുണ്ട് ഇവിടെ കാണാൻ വേണ്ടി. അടുത്ത കൊല്ലം കാഴ്ച നല്ല വലിയ വലിയ ബുഷ വലിയ വലിയതാണ് എന്തില്ലേ ബനാനൊക്കെ വലുത്, നല്ല വലുത്, നല്ല ഇത് കടവണ്ണ നമ്മൾ പിടിച്ച എത്തൂല കണ്ടില്ലേ നല്ല സാധനങ്ങൾ.
അടിപൊളി മരം. ഇത് കടവണ്ണൊക്കെ എന്താല്ലേ സൂപ്പർ സാധനം കേട്ടോ. അതൊക്കെ അടിപൊളി വലിയ വലിയ മരങ്ങളാട്ടോ.
ബനാന, നാംഡോക്കി, കാറ്റിമ അടുത്ത വർഷം കഴിക്കേണ്ട വലുത് വലുത് ഗ്യാരണ്ടിയാണ്.
അടുത്ത വർഷം കായ്ക്കും എന്തായാലും അല്ലേ?
ഇതിലിപ്പോ ഈ സൈസ് ഈ വലുപ്പത്തേക്ക് നമ്മളിങ്ങനെ ഇങ്ങോട്ട് ഇത് ഇതാ ഈ ഏരിയ ഫുള്ള് ബനാനയാണ്.
ഉം
കുറച്ച് അങ്ങോട്ട് ആ രണ്ട് ആ രണ്ട് ചെറുത് റെഡ് ഡൈവറിയാണ്.
ഇവിടുന്ന് അങ്ങോട്ട് രണ്ടെണ്ണം
ആ ഈ രണ്ടെണ്ണം ഈ ഇത് ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഇത് അല്ല സോറി ഇത് സൂപ്പർ ക്യൂണാണ്. സൂപ്പർ ക്യൂണും കുറച്ച് നല്ല വലുതുണ്ട്, നല്ല വലുതുണ്ടില്ലേ, അടിപൊളി നല്ല അണ്ണുള്ള സൂപ്പർ ക്യൂണ്.
അടിപൊളി തൈകള്.
സൂപ്പർ ക്യൂണൊക്കെ നമുക്ക് രണ്ടരക്ക് കൊടുക്കാം. ബനാന കുറച്ച് വില ഉണ്ട് കേട്ടോ. വെരിഗേഡ് മുസമ്പി കായലിലൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഇത് പിന്നെ സ്റ്റോക്ക് തന്നെ ഉള്ളൂ കേട്ടോ. കാരണം ഇപ്രാവശ്യം എന്താ എന്താ വെച്ചാൽ മഴ ഓവർ വന്നാൽ ഈ മുസമ്പി ഒക്കെ ആ ഒക്കെ കൊഴിഞ്ഞാടും.
ഇത്രേ ഉള്ളൂ. ഒന്ന് മരത്തുമ്പോ നിൽക്കൂലല്ലേ?
അതേമാതിരി ഇലകളും കൊഴിഞ്ഞാടും. ഒന്നെങ്കിൽ എന്ത് ചെയ്യണം, വേഗം നിലത്തേക്ക് വെക്കണം.
ഉം
ഈ ചെറിയ കവറിൽ വെള്ളം കെട്ടിന്നാൽ ആ പ്രശ്നമാണ്.
പ്രശ്നമാണല്ലേ?
അതേമാതിരി എന്താ വെച്ചാൽ നിലത്തേക്ക് വെക്കണമെങ്കിൽ ഉഷാറാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കവർ മാറ്റണം.
കണ്ടോ, അതൊക്കെ വീണെടുക്കുന്നുണ്ടല്ലേ മരത്തുമ്പോ.
അതാണ് അവസ്ഥ. വെള്ളം കെട്ടി വെള്ളം കെട്ടിന്നാൽ നമ്മളെ വലിയ കൽക്കട്ട പാട്ടി കുറച്ച് വലിയ ബ്രാൻഡ് വേണ്ടവർക്ക് മുന്നൂറ് റുപ്യ നല്ല കായുള്ളത്. ആ ഇരുന്നൂറ് മറ്റേ മുന്നൂറ് കെട്ടയച്ചിടില്ല, കെട്ടയച്ചാണ്ട് കെട്ടയച്ച ആകെ പരക്കും.
ഇത് മുന്നൂറ്.
അപ്പൊ അങ്ങനെ തന്നെ കെട്ടി വെച്ചേക്കാണ്. പിന്നെ super J thirty three J thirty three അടിപൊളി തയ്യാൾ ഉണ്ടല്ലേ, നല്ല ബുഷ നല്ല നല്ല തയ്യാള്.
അടിപൊളി
എന്താ ആ നല്ല കടവണ നല്ല തൈ.
സൂപ്പർ തൈകൾ കേട്ടോ.
ആയിരത്തി ഇരുന്നൂറിന്റെ സാധനം എണ്ണൂറ്.
എണ്ണൂറ് റുപ്യക്ക്
ആ ഇത്രയും ബുഷായത് നല്ല നല്ല തൈകൾ.
അടിപൊളി തൈകളെ എണ്ണൂറ് റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്.
നല്ല ഹൈബ്രിഡ് കറിവേപ്പാണത്. നല്ല സ്മെല്ലും നല്ലതും ഉണ്ടാവും. നല്ല നല്ല കറിവേപ്പ്. ഇത് നമുക്കിവിടെ നൂറ് റുപ്യ.
നൂറ് റുപ്യക്ക്.
ആ വേണ്ട, അതിലും വലുത് വേണ്ടൊക്കെ നൂറ് റുപ്യ. പക്ഷേ സാധനം ഹൈബ്രിഡ് അല്ലത് കൊണ്ടാ. അതെന്താ വെച്ചാല് നമ്മള് മാർക്കറ്റിൽ നിന്ന് വരൂലേ, മാർക്കറ്റിൽ നമ്മൾ പച്ചക്കറി മാർക്കറ്റിലൊക്കെ ഉണ്ടാകണ അല്ലേ ആ സാധാ ആ സാധാ ടൈപ്പ് നല്ല നല്ല അടിപൊളി തൈ ഇതാ നൂറ് റുപ്യ ഉള്ളൂ.
ആ സാധാ ആ സാധാ ടൈപ്പ്
വലിയ സപ്പോർട്ട്. ഇത് നമ്മളെ ജമ്പോ അല്ല, കാലാപതി കാലാപതി സപ്പോർട്ട്.
സപ്പോർട്ടാ.
നല്ല വലിയ കവർ, വലിയ വലിയ വലിയത് നല്ല അടിപൊളി. ഒക്കെ പൂവും കായുള്ള പൂവൊക്കെ പൂ കായുള്ളത് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചൊക്കെ മണി സൈഡിൽ ഏതിലാണ് അറിയില്ല, കായ പിടിച്ചൊക്കെ ഉണ്ട്. അവിടെ അവിടെ കായ വലുതായത് ഇത്രയും വലുത് നൂറ് റുപ്യ ഉള്ളൂ.
നൂറ് രൂപക്ക് കാലാപാതി സപ്പോർട്ട് ആയിട്ട് അടിപൊളി പ്ലാന്റ് തന്നെ കേട്ടത്.
പിന്നെ അല്ല അല്ല ഇതില് കാലാപ്പതി ഉണ്ട്, മറ്റേ ക്രിക്കറ്റ് ബോൾ ഉണ്ട്, രണ്ടു മണിക്ക് ഉണ്ട്, രണ്ട് നൂറ് റുപ്യ കിട്ടും. അത്രയും വലുത്, വലിയ സപ്പോർട്ട്, നല്ല ബുഷ്, നല്ല അത്രയും ഇത് കെട്ടി വെച്ച് കേട്ടതൊക്കെ. കാരണം വെച്ചാൽ നമ്മളിതാ നല്ല വലുപ്പമുള്ള അത്രയും വലുപ്പമുണ്ട്. ശരിക്കും നൂറ്റൻപതിന്റെ സാധനം നൂറ് റുപ്യ സ്പെഷ്യൽ ഓഫർ നൂറ് റുപ്യ.
നല്ല അല്പുണ്ട്. നിങ്ങളെ നൂറ് രൂപ കൊടുക്കുന്നത്
പിന്നെ നമ്മൾ ഇനി അത് ആ നൂറ് റുപ്യ വാങ്ങാൻ കഴി ചെലവാക്കാൻ കഴിയാത്തവർക്ക് നമ്മൾ ഒരു ചെറിയ സപ്പോർട്ട് ബെഡ് തന്നെ ഗ്രാഫ്റ്റ് തന്നെ മുപ്പത് റുപ്യ.
മുപ്പത് റുപ്യക്ക്
ആ രണ്ടെണ്ണം അമ്പത്.
രണ്ടെണ്ണം അമ്പത് റുപ്യ കൊടുക്കാം.
ആ ഒന്ന് മുപ്പത്, രണ്ടെണ്ണം അമ്പത്.
ഓഫർ, അടിപൊളി ഓഫർ.
ആ പിന്നെ ബനാന, ബനാന ഇരുന്നൂറ്റി അൻപതാണ് ഈ വലുപ്പം.
ഇതോ ബനാന
സാധാ നമ്മൾ ചെറുത് നൂറിൻ്റെ ഉണ്ട്, ഇത് ഇരുന്നൂറ്.
ഇത് ഇരുന്നൂറ് റുപ്യ കൊടുക്കാം.
ആ
ഇരുന്നൂറ്റി അൻപത് റുപ്യൻ്റെ അൻപത് റുപ്യ കുറച്ച് ഇരുന്നൂറ് റുപ്യക്ക്.
ആ അതെ അതെ ആ അല്ലേ ബനാന. അപ്പൊ നീളം വേണ്ടവർക്ക് നീളം നല്ല കടവണ്ണ്, നല്ല തൈകളാണ്, നല്ല നല്ല ആരോഗ്യം, നല്ല നല്ല അടിപൊളി തൈകള്. ഇതാ സൂപ്പർ തൈകള് ഇതില്ലേ. ഇത്രയും വലിയ ബനാന മുന്നൂറ് റുപ്യ സ്പെഷ്യൽ ഓഫർ. അതായത് ശരിക്ക് അഞ്ഞൂറ് ആവും അന്നത്തെ ദിവസമാണ് ഈ മുന്നൂറ് അറിയുന്നത്. ഉഷല്ല തൈകളുണ്ട് കേട്ടോ ബനാനയില്, നല്ല തൈ, അടിപൊളി തൈ. ഇത് ശരിക്ക് എഴുന്നൂറാണ്, നമ്മൾ അഞ്ഞൂറിന്റെ റേറ്റ് കൊടുക്കുന്നുണ്ട്. അന്നത്തെ ദിവസം മുന്നൂറ് സ്പെഷ്യൽ ഓഫർ മുന്നൂറ് റുപ്യ. മല്ലിക അതിൻ്റെയും വലുത് മല്ലിയമാവ്, അല്ല നമ്മളാ നൂറിന്റെ കണ്ടില്ല മല്ലിക, അതിനും വലുത്, നല്ല നല്ല ബുഷും കുറച്ചൊക്കെ കുഴപ്പമില്ലാത്ത നല്ല നല്ല തൈകളാണ്.
ആ
കടവണ്ണൊക്കെ ഉള്ള ഇങ്ങനത്തെ നല്ല വണ്ണം കണ്ടി, ഇതൊക്കെ നല്ല തൈയാണ്. മല്ലിക മല്ലികയുണ്ട്, അമർപ്പാളി ഉണ്ട് ഇതില്. നമുക്ക് ഏതോ വേണ്ടി എടുക്കാം. ഇത് മല്ലികയാണ്, അമർപ്പാളി ആ സൈഡ് ഉണ്ട്. മുന്നൂറിൻ്റെ ആണ് ഇരുന്നൂറ് റുപ്യ മല്ലിക.
മരമുന്തിരി ഏതത്?
മരമുന്തിരി സബാറ നല്ല ഇതാണ്, അടിപൊളി തജ്ജിട്ട് സൊർക്ക് കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ കണ്ടാ സബാറ.
സബാറ നല്ല ബുഷായിട്ടുള്ള മരം.
ഇതിന് അടിവണ്ണ അടിവണ്ണൊക്കെ കണ്ടില്ലേ, നല്ല സൈസ് സബാറ.
സബാറ നമുക്ക് ഓഫർ എത്ര രൂപ കൊടുക്കാം?
രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരത്തഞ്ഞൂറ് രണ്ട് കുട്ടിയാ മതി. രണ്ടായിരം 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 റുപ്യ ഒരു രണ്ടു കൊല്ലം കൂടി.
രണ്ടായിരം റുപ്യക്ക്. ഇത് കായ വരാൻ താമസം ഉണ്ടോ? രണ്ടൊല്ലം കൂടി നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് കായ വരുന്ന അടിപൊളി.
കാരണം ഒക്കെ അതാ ഒക്കെ നോക്കാത്ത ഇങ്ങനെ ഈ തൊലി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മുരിഞ്ഞിങ്ങനെ പോരെ മുരിതാ ഇങ്ങനെ അതിനനുസരിച്ചാണ് മൂപ്പ് ഇങ്ങനെ വേമ്പേണാവുക.
ആ
അപ്പൊ അടി ഇങ്ങനെ അനുസരിച്ച് നല്ല വണ്ണ കണ്ടില്ലേ, ഇതിന്റെ അടിവണ്ണ ആയി തുടങ്ങിക്കണേ.
അപ്പൊ ഏകദേശം ഇത് അയക്കുന്നല്ലേ? ആ ആയി തുടങ്ങിയിട്ടുള്ള അടിപൊളി മരം കേട്ടോ.
പിന്നെ ആ പിന്നെ ഇപ്പൊ നമുക്ക് പൂപ്പിച്ചണേ പൂപ്പിച്ച അതിന്റെ ഇഷ്ടത്തിന് കായ്ച്ചു വരണം.
ആ ഇതങ്ങോട്ട് സ്വയം കായ്ച്ചു വരണ.
ആ അപ്പളാ ആ അതെ
അപ്പൊ നിറയെ കായ്ക്കും ചെയ്യട്ടാ.
ആ
ഈ സംഭവം അടിപൊളിയായിട്ട് ഇവിടെയൊക്കെ നിറയെ കായ്ക്കുന്ന ഒരു ഐറ്റം മരമാണിത്.
നല്ല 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 സബാറ അല്ലേ.
നല്ല സവാറായിട്ടത്.
ഇനി
അപ്പൊ നമ്മൾ ഓഫർ എത്ര രൂപ കൊടുക്കാറിന്?
രണ്ടിന് രണ്ടിന് കൊടുക്കാം, രണ്ട് റുപ്യ.
രണ്ട് രണ്ട് രണ്ടിന് കൊടുക്കാം.
ഇല്ല സീറ്റ് രൂപി ഉമ്മർ ലൂബി ഐശ്വര്യ എന്നൊക്കെ പറഞ്ഞ വലിയ സൈസ്, അത്രയും കായുള്ള നല്ല വലുത് അഞ്ഞൂറ് റുപ്യക്ക് അന്നത്തെ സൈസ് മാത്രം. മറ്റേ എണ്ണൂറ്, ഇപ്പൊ അഞ്ഞൂറ് കേട്ടോ. നല്ല ബുഷാല സാധനം. നമുക്കിത് പുതിയ നമ്മളെ സ്റ്റോക്ക് നമ്മളിത് കൊണ്ടറില്ലേ ഈത്തപ്പനപ്പം നമ്മൾ കൊടുക്കുന്നത് പുതിയ കൊടുക്കുന്നത് സ്റ്റോക്കുള്ളത്. അപ്പൊ നമുക്ക് ഒക്കെ എന്താ കൊല വന്നു തന്നെയാണ് ഈത്തപ്പന ഇരുതാ.
ആ കൊല വന്ന ഈന്തപ്പഴം.
ആ അതെങ്ങനെ എന്താ വെച്ചാൽ ഇങ്ങനെ കായ നമുക്ക് കെട്ടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണത്, ഒന്ന് വിട്ടു വെക്കണം, കെട്ടയച്ച് വെക്കണം.
ആ എട്ടേശിന്റെ ആയിട്ട് കിടക്കും.
ആ കെട്ടിച്ചൊക്കെ അതിന് സ്ഥലം വേണം, സ്ഥല സൗകര്യം വേണം.
ആ അതെ,
അപ്പൊ നമുക്കിപ്പോ സ്ഥലം ഇത് നമുക്ക് ആ സ്ഥലം ഉള്ളൂ. ഇത് വേറെ സ്ഥലത്ത് നമ്മൾ ഇവിടെ സൈഡിൽ വെച്ചതാണ്. ഒരു അഞ്ച് അഞ്ഞൂറിന് സ്പെഷ്യൽ ഓഫർ.
ആ പകുതി അഞ്ചഞ്ഞൂറിന് സ്പെഷ്യൽ ഓഫർ.
ആ ആ ഡെലിവറി ചാർജ് നമ്മൾ ഇപ്പൊ ഇത് ഇപ്പോഴത്തെ ഓഫറാണ്. നമ്മൾ അങ്ങോട്ട് എത്തിച്ചുമ്പോൾ ഡെലിവറി ചാർജ് അതിനനുസരിച്ചുള്ള ചാർജ് വരും. എല്ലാവർക്കും സംശയമുള്ളതേ എങ്ങനെ കുഴിച്ചിടുക നടുക എന്നുള്ളതാണ്.
ആ
അപ്പൊ ഒരു മീറ്റർ ചുരുങ്ങിയത് ആയം വേണം. രണ്ടായിട്ട് നടലുണ്ട്. ഈ രണ്ട് ഒരു മീറ്റർ വേണം, രണ്ടായിട്ട് നടൽ. അതിൽ മെയിനായിട്ട് നമ്മൾ ഇതിന് മുന്നേ നമ്മൾ നട്ടുകൊടുത്തിട്ടൊക്കെ റിസൾട്ട് ഒക്കെ ഓക്കെ ഉള്ളത് നമ്മൾ എങ്ങനെ വെച്ചാല് ഒരു മീറ്റർ ആയത്തിട്ട് അര അടി ഒരടി കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, മെറ്റലാണ് ഏറ്റവും അടിയിൽ മെറ്റലാണ്. പിന്നെ നമുക്ക് പോയമണൽ വേണം. പോയമണലും വേപ്പും എല്ലുപൊടിയോട് മിക്സ് ചെയ്ത് ബാക്കി ഫുള്ള് നിറക്കല അങ്ങനെ വെക്കാം. ഇനി പിന്നെ സാധാ നമ്മളെ മണ്ണും ഈ എന്താണ് എല്ലുപൊടിയും കൂട്ടിയിട്ട് അടി കുറച്ച് മൂന്നും കൂടി മിക്സ് ചെയ്താൽ അങ്ങനെയും വെക്കാം.
ആ
ആ പാറ പാറപ്പൊടി അല്ല, മണല്.
അങ്ങനെ വെക്കാം.